എന്റെ കിങ് മേക്കർ ആണെങ്കിൽ ഇപ്പൊ ഗ്യാസ് സ്റ്റവ് വലുത് തരും. കൊണ്ട് ചെയ്തിട്ടില്ലയോ?
ചെയ്തിട്ടില്ല നമ്മള്.
ചെയ്ത് വെക്കണ്ടേ? ഇനി ചെയ്ത് വെക്കുവോ? ഓക്കെ, അടുത്ത സമയം കാണാം. അല്ല, നിങ്ങൾ ഫോളോ ചെയ്ത് വെച്ചോ, കിങ് മേക്കർ അയക്കൂ. എന്റെ കിങ് മേക്കർ ആണോ? എന്റെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടോ? ലൈക്ക് അടിച്ചിട്ടുണ്ടോ? ഷെയർ ചെയ്തിട്ടുണ്ടോ? ബ്രോഡ്കാസ്റ്റ് ചാനൽ ജോയിൻ ചെയ്തിട്ടുണ്ടോ? എട്, ഉണ്ടെങ്കിൽ ഇപ്പൊ തരും. എട് എട് എട്. നോക്കട്ടെ. ഫോളോ പോലും ചെയ്തിട്ടില്ല, ഫോളോ പോലും ചെയ്തിട്ടില്ല.
പോയി കാണും.
ഇത് പിടി, ഇത് പിടി. ഇനി ഫോളോ ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് വെച്ചോണം, കമന്റ് ചെയ്തോണം കേട്ടോ. പോവാ പോവാ. ഇയാൾക്കില്ല, ഇനി അടുത്ത ആക്ക്. നിങ്ങൾക്കാ ഭാഗ്യം, നിങ്ങൾക്കാ. വാ പോവാ.
വീട്ടിൽ പൊട്ടിയിരിക്കും, മേടിക്കാൻ വേണ്ടി നടക്കും.
അത് കുഴപ്പമില്ല, അതെ മേടിക്കണ്ട. ആരത്? അയ്യോ, കറങ്ങിപ്പോയി. പോണോ? അവിടെ നിന്ന് ചോദിക്കുന്നില്ല ഇവൻ. എന്നാ പിടി, എന്നാ കൊണ്ടു. ചോദിക്കുമ്പോ കൊടുക്കാതിരിക്കുന്ന എങ്ങനാ? ഇനി ഫോളോ ചെയ്യുവോ? ഇനി ചെയ്യുവോ? ചെയ്യുവോ? ബ്രോഡ്കാസ്റ്റ് ജോയിൻ ചെയ്യുവോ? കിങ് മേക്കർ ആവോ? അപ്പൊ നിങ്ങളെല്ലാം ഫോളോ ചെയ്ത് വെച്ചോ. അടുത്ത സ്ഥലമായിട്ട് ഞാൻ നിങ്ങളുടെ സ്ഥലത്ത് വരും. പക്ഷെ നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രമേ തരത്തുള്ളൂ കേട്ടോ. ഇത് വായിട്ട് ചോദിച്ചോണ്ടാ കൊടുത്തതാ. ഫോളോ കൊണ്ടോളൂ. Follow, share, like, king maker.